ക്ഷീണം, പ്രതിസന്ധി, ഭാരം ഇവയിലൂടെ കടന്നു പോകാത്ത ഒരു മനുഷ്യനും ഈ ലോകത്തിലില്ല. നമ്മുടെ ജീവിതത്തിൽ ക്ഷീണം വരുത്തി അസമാധാനം സൃഷ്ടിച്ച് നമ്മെ തളർത്തിക്കളയുവാൻ ശത്രു എപ്പോഴും ശ്രമിക്കുകയും അവൻ തൻ്റെ വിവിധങ്ങളാകുന്ന പരിശോധനകൾ നമ്മളുടെ മേൽ അയക്കുകയും ചെയ്യും. എന്നാൽ ജീവിതത്തിൻ്റെ നിർണായകമാകുന്ന ഘട്ടങ്ങളിലൊക്കെ പ്രതിസന്ധിയെ അതിജീവിക്കുവാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നതിലൂടെ ഒരുവന് കഴിയണം. 55-ാം സങ്കീർത്തനം അതിൻ്റെ 22-ാം വാക്യം വായിക്കുമ്പോൾ, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. അതെ, നമ്മളുടെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. അങ്ങനെ നാം നമ്മളുടെ ഭാരവും വ്യാകുലതകളും വേദനകളും യഹോവയുടെ മേൽ വെച്ചു കഴിയുമ്പോൾ ദൈവവചനം ഇങ്ങനെ പറയുന്നു, അവൻ നിങ്ങളെ പുലർത്തും. പിന്നെയും അവിടെ വ്യക്തമായൊരു നിബന്ധന അല്ലെങ്കിൽ കണ്ടീഷൻ ദൈവവചനം വയ്ക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ ഒരു നാളും സമ്മതിക്കുകയില്ല. അതെ, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കുലുങ്ങിപ്പോകുന്ന വേളകൾ കടന്നു വരുമ്പോൾ ഒരു ദൈവ പൈതൽ കുലുങ്ങിപ്പോകുവാൻ ദൈവവചനം അനുവദിക്കുകയില്ല. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എപ്പോഴും കൂടെ ഇരുന്ന് ഒരുവനെ ബലപ്പെടുത്തും. യെശയ്യാവ് 40:29 വായിക്കുമ്പോൾ, അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം പകരുന്നു. അതെ, ക്ഷീണിച്ചിരിക്കുന്ന സാഹചര്യങ്ങളിൽ ശക്തി നൽകുന്ന ഒരു ദൈവമുണ്ട്, ബലമില്ലാത്തവന് ബലം പകരുന്ന ഒരു ദൈവവുമുണ്ട്. അതെ, നമ്മുടെ ജീവിതത്തിൽ ക്ഷീണിച്ചിരിക്കുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും കടന്നു വരും. മരിച്ചാൽ മതിയെന്ന് ചിന്തിക്കുന്ന ജീവിത സാഹചര്യങ്ങളും പ്രയാസം നിറഞ്ഞ സങ്കീർണതകളും നമ്മുടെ മുമ്പിൽ എത്തപ്പെട്ടു എന്നും വരാം. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഉറപ്പുവരുത്തേണ്ടുന്ന ഒരു പ്രധാന വിഷയമുണ്ട്. 1 പത്രോസിൻ്റെ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. അതെ, ചിന്താകുലങ്ങൾ നാം ദൈവസന്നിധിയിൽ ഇട്ടുകൊണ്ട് കരുതുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ ആശ്രയം വെച്ച് അനുദിന ജീവിത സാഹചര്യം ലക്ഷ്യബോധത്തോടെ മുൻപോട്ട് പോകുവാൻ നാം തയ്യാറായാൽ കരുതുന്ന കർത്താവിൻ്റെ നന്മ നമ്മുടെ ജീവിതത്തിൽ വെളിവായി വരുവാനിടവരും. അതുകൊണ്ട് ദൈവം നമുക്കൊരുക്കി തരുന്ന ഓരോ സാഹചര്യങ്ങളും ദൈവസന്നിധിയിൽ ആശ്രയിപ്പാൻ തക്കവണ്ണം നാം ദൈവസന്നിധിയിൽ അടുത്ത് ചെല്ലേണ്ടുന്നത് ആവശ്യമാണ്. പലപ്പോഴും നിർണായകമാകുന്ന പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നപ്പോൾ അനേക ഭക്തന്മാർ ക്ഷീണിച്ച് തളർന്നുപോയി. എന്നാൽ ചിലരൊക്കെ ക്ഷീണിച്ച് തളർന്നു പോകാതെ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും സങ്കടം ബോധിപ്പിച്ച് ദൈവസന്നിധിയിൽ കരയുവാനിടയായി തീർന്നു. അതെ, പരിശോധനകൾ വരത്തില്ലെന്നല്ല, പ്രതികൂലങ്ങൾ വരികയില്ലെന്നല്ല. എന്നാൽ പ്രതികൂലങ്ങളും അനർത്ഥങ്ങളും വരുമ്പോൾ ദാനിയേൽ ചെയ്തതുപോലെ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും സങ്കടം ബോധിപ്പിച്ച് ദൈവസന്നിധിയിൽ കരയുന്ന സ്വഭാവമുണ്ടെങ്കിൽ, അതെ, ദൈവസന്നിധിയിൽ സിംഹങ്ങളുടെ നടുവിൽ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വരും. ചന്ദ്രക്കും മേശക്കും അബേദ്നെഗോവിനും സംഭവിച്ചതുപോലെ തീയുടെ നടുവിൽ നാലാമനായി ദൈവം ഇറങ്ങിവരും. സമുദ്രത്തിൽ നടക്കുന്ന പത്രോസിനെ സംബന്ധിച്ചിടത്തോളം താഴ്ന്നു പോകുന്ന സമയത്ത് കരം പിടിച്ചുയർത്തുവാൻ ദൈവസാന്നിധ്യം അവനോട് കൂടെയിരുന്നു. നമുക്ക് ദൈവത്തിൽ വിശ്വസിച്ച് ആശ്രയിച്ചുകൊണ്ട് ക്ഷീണമകറ്റി കർത്താവിൻ്റെ സന്നിധിയിൽ കാത്തിരിക്കാം. നിരാശയെ മാറ്റാം, കർത്താവിൽ വിശ്വസിക്കാം. അവൻ നമുക്കായി കരുതുക തന്നെ ചെയ്യും.